Welcome to Cooking It Simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു ഹണി ചില്ലി പൊട്ടറ്റോൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിൽ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റാർട്ടർ എന്നോ അല്ലെങ്കിൽ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറി എന്നോ നിങ്ങൾക്കിതിനെ വിളിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനായിട്ട് ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ടാവും. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതിനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ അല്ലേ, ആ ഒരു പാകത്തിൽ മുറിച്ചിട്ടെടുക്കാം. ഒരുപാട് തിന്നാക്കിയിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് കട്ടിയിൽ തന്നെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു പോകും. അക്കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് തിക്കായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അതിനുശേഷം ഇത് പച്ചവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുക. അപ്പോൾ ഇതിനകത്തുള്ള എക്സ്ട്രാ സ്റ്റാർച്ചൊക്കെ പോവും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ബോയിൽ ചെയ്യാം. ബോയിൽ ചെയ്യാനായിട്ട് ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മിനിറ്റ് തിളച്ചാൽ മതിയാവും. ഒരുപാട് നേരം തിളപ്പിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല സോഫ്റ്റായി പോവും, ഉടഞ്ഞു പോവും. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഊറ്റിയെടുത്ത് മാറ്റി വയ്ക്കാം. ഞാനൊരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതായത് മൈദയുടെ നേർപകുതിയാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല കട്ടിയുള്ള മാവായിട്ട് ഈ ഒരു രീതിയിൽ കലക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ബോയിൽ ചെയ്തിട്ട് ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളില്ലേ, ആ കഷ്ണങ്ങൾ ഈ മാവിൽ മുക്കിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഡീപ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൽ വെളിച്ചെണ്ണ വരും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് വേണം, ഇതൊരു സ്റ്റാർട്ടറായിട്ടാണ് നിങ്ങൾക്ക് സെർവ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഡബിൾ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു തവണ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഒന്നും കൂടെ ഇത് വീണ്ടും എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്കിത് എല്ലാം ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പം ഒരു തവണ മാത്രമേ ഇത് ഫ്രൈ ചെയ്യുന്നുള്ളൂ, ഡബിൾ ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ അടുപ്പത്ത് വേറെ ഒരു വലിയ പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാകുന്ന സമയത്ത് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഒരു കഷ്ണം ക്യാപ്സിക്കവും ചേർക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഞാൻ മൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കശ്മീരി ചില്ലി ഇടുന്നുണ്ട്. കളറിനാണ്, ഫുഡ് കളറിന് പകരം ഞാൻ കശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളുത്ത എള്ളും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് ഒരുപാടൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ക്രിസ്പി ആയിട്ട് കുറച്ച് പച്ചയായിട്ട് തന്നെ ഇരിക്കണം.
ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കെച്ചപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും ഒരു ടേബിൾ സ്പൂണ് ഹോട്ട് സോസും ഒഴിച്ചു കൊടുക്കാം. ഹോട്ട് സോസിന് പകരം നിങ്ങൾക്ക് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത് ചേർത്ത് കൊടുക്കുക. വെള്ളത്തിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇത് എന്തായാലും നമുക്ക് തിക്കായിട്ട് തന്നെ കിട്ടും. ഞാനിപ്പം ഒരു അര കപ്പ് വെള്ളമാണ് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇതൊന്ന് തിക്കായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കുക. ഇത് ലാസ്റ്റായിട്ട് ചേർക്കേണ്ടത്. ഹണി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ സ്വീറ്റ് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതൊരു ചപ്പാത്തീൻ്റെ കൂടെ സെർവ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പൊറോട്ടേൻ്റെ കൂടെ ചപ്പാത്തീൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്കിത് കഴിക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ഈസിയാണ്. ഒരു വെജിറ്റേറിയനായിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം ഒരു ചൈനീസ് ഫ്ലേവറുള്ള വിഭവമാണ്. ഇനി സ്റ്റാർട്ടറായിട്ട് സെർവ് ചെയ്യണമെന്നുള്ളവർക്ക് ഇത് ഡ്രൈ വേർഷനായിട്ട് ഉണ്ടാക്കി സ്റ്റാർട്ടറായിട്ട് സെർവ് ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.